വ്യായാമം ചെയ്യാൻ സമയമില്ലാത്തവർക്കും അതുപോലെ തന്നെ അമിതവണ്ണമുള്ളവർക്കും വ്യായാമത്തിൻ്റെ പ്രയോജനം കൂടുതൽ ലഭിക്കണം എന്നാഗ്രഹിക്കുന്നവർക്കും വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു പുതിയ വ്യായാമ മുറയാണ് ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ ട്രെയിനിങ്. ഞാൻ doctor T M Gopinatha Pillai, surgeon, diabetologist and lifestyle consultant. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. വ്യായാമം സംബന്ധിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ഒരു പുതിയ വ്യായാമ മുറ, നിങ്ങളിൽ ചിലർ അത് കേട്ടിട്ടുണ്ടായിരിക്കാം. ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ ട്രെയിനിങ് എന്നാണ് അതിനെ വിളിക്കുന്നത്. അതിൻ്റെ ഷോർട്ട് ഫോം നമുക്ക് വേണമെങ്കിൽ ഇൻ്റർവെൽ ട്രെയിനിങ് എന്ന് വേണമെങ്കിലും ആക്കാം, H I I T എന്നും വേണമെങ്കിൽ അതിനെ വിളിക്കാറുണ്ട്. അപ്പോൾ എന്താണ് ഈ വ്യായാമ മുറ, അതെങ്ങനെയാണ് ചെയ്യുന്നത്, അതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. അപ്പം ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ ട്രെയിനിങ് അത് ഒരു പ്രത്യേക ഒരു പുതിയ വ്യായാമ മുറയാണ്. നിങ്ങളിൽ പലരും അത് ചെയ്യുന്നുണ്ടായിരിക്കാം, ചിലർ കേട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ പലർക്കും അതിനെപ്പറ്റി കാര്യമായ വിവരങ്ങളൊന്നുമില്ല. എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന, അതായത് വ്യായാമം ചെയ്യുന്ന എല്ലാവർക്കും പ്രയോജനം കിട്ടുന്ന ഒരു പ്രത്യേക വ്യായാമ മുറയാണ് ഈ ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ ട്രെയിനിങ്. ഇത് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ ട്രെയിനിങ്, അതായത് ഹൈ ഇൻറ്റൻസിറ്റി ഉള്ള വ്യായാമം നമ്മൾ ലോ ഇൻറ്റൻസിറ്റി ഉള്ള വ്യായാമത്തിന് ഇടയ്ക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ഓൾട്ടർനേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒന്നിടവിട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഇതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് വളരെയധികം പ്രയോജനം കിട്ടുന്നുണ്ട്. ഏറ്റവും പ്രധാനം ഇത് വ്യായാമം ചെയ്യാൻ സമയമില്ലാത്തവർക്ക് പ്രയോജനപ്പെട്ടതാണ് എന്നുള്ളതാണ്. വ്യായാമം ഇന്ന് അത്യാവശ്യമാണ് എന്ന് ഇന്ന് മിക്കവർക്കും അറിയാം. ഇന്ന് വളരെയധികം ആൾക്കാർ വ്യായാമം ചെയ്യുന്നുണ്ട്. പലർക്കും വ്യായാമം ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും പലപ്പോഴും അതിന് അവർ തുനിയാറില്ല. എൻ്റെ അടുക്ക വരുന്ന പലരോടും ഞാൻ വ്യായാമം ചെയ്യണം എന്ന് പറയുമ്പോൾ അവർ പ്രധാനമായിട്ടും പറയുന്നത്, ഡോക്ടറെ വ്യായാമം ചെയ്യാൻ എനിക്ക് സമയമില്ല. പല വീട്ടമ്മമാരും പറയുന്നത്, ഞാൻ വീട്ടിലെ അടുക്കളയിലെ ജോലി ചെയ്യുന്നുണ്ട്, പിന്നെ ഇനി വ്യായാമം ചെയ്യാൻ എനിക്ക് സമയമില്ല തുടങ്ങിയ ആൻസറുകളാണ് ഇന്ന് മിക്കവരുടെയിൽ നിന്നും ലഭിക്കുന്നത്. ഇത്രയും നാളും ലോകാരോഗ്യ സംഘടന പറഞ്ഞിരുന്നത് ഒരു ദിവസം നമ്മൾ നാൽപ്പത് മിനിറ്റ് വ്യായാമം ചെയ്താൽ മതി എന്നായിരുന്നു. പക്ഷേ ഇന്ന് ലോകാരോഗ്യ സംഘടന ആ നിയമം മാറ്റിയിട്ടുണ്ട്. അതായത് ഇന്ന് നമ്മൾ ഒരു ദിവസം ഒരു മണിക്കൂർ വ്യായാമം ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു മണിക്കൂർ വ്യായാമം ചെയ്യാൻ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മിക്കവർക്കും അത് ഒട്ടും സാധ്യമല്ല എന്നാണ് പലരും വിചാരിക്കുന്നത്. പലർക്കും അതിന് സമയം കണ്ടെത്തുന്നില്ല. അപ്പോൾ അങ്ങനെ വ്യായാമം ചെയ്യാൻ സമയമില്ലാത്തവർക്ക് വ്യായാമത്തിൻ്റെ പ്രയോജനം ലഭിക്കുവാൻ ഏറ്റവും നല്ല ഒന്നാണ് ഈ ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ ട്രെയിനിങ്. അതായത് ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് കൂടിയ സമയം വ്യായാമം ചെയ്യുന്ന പ്രയോജനം കിട്ടും. അതായത് ഒരാൾ നാൽപ്പത് മിനിറ്റ് നടക്കുന്നു എന്ന് വിചാരിക്കുക, എല്ലാ ദിവസവും ബ്രിസ്ക് വാക്കിംഗ് ചെയ്യുന്നു. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റാത്ത ഒരാൾക്ക്, അതായത് ഒരു ദിവസം ഇരുപത് മിനിറ്റ് മാത്രമേ അയാൾക്ക് വ്യായാമം ചെയ്യാൻ സമയം കിട്ടുന്നുള്ളൂ എന്ന് വിചാരിക്കുക. അങ്ങനെയുള്ളവർ ഈ ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ ട്രെയിനിങ് വ്യായാമം ചെയ്യുകയാണെങ്കിൽ അവർക്ക് നാൽപ്പത് മിനിറ്റ് വ്യായാമം ചെയ്യുന്ന പ്രയോജനം ലഭിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും ഗുണകരമായ ഒന്ന്.
ഇനി രണ്ടാമതായിട്ട് അമിതവണ്ണമുള്ളവർക്ക് വണ്ണം കുറയ്ക്കുവാൻ ഏറ്റവും അധികം സഹായിക്കുന്ന ഒന്നാണ് ഈ ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ ട്രെയിനിങ്. അതായത് സാധാരണ വ്യായാമം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വേഗത്തിൽ കാലറി ബേൺ ചെയ്യുന്നു. അപ്പോൾ കൂടുതൽ കാലറി അവരുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നു. അപ്പോൾ അവരുടെ വണ്ണം കുറയുന്നു, അല്ലെ തൂക്കം കുറയുന്നു. അപ്പോൾ അമിതവണ്ണമുള്ളവർക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് അവരുടെ വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന വ്യായാമ രീതിയാണ് ഈ ഇൻ്റർവെൽ ട്രെയിനിങ്. പിന്നെ മൂന്നാമതായിട്ട് വ്യായാമം ചെയ്യുന്ന ഏതൊരാൾക്കും പ്രയോജനപ്പെടുത്തിയ ഒന്നാണ് ഈ ഇൻ്റർവെൽ ട്രെയിനിങ്. കാരണം അവർക്ക് വ്യായാമത്തിൻ്റെ പ്രയോജനങ്ങൾ കൂടുതലായിട്ട് പെട്ടെന്ന് ലഭിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഈ മൂന്ന് കൂട്ടർക്കും വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ് ഈ ഇൻ്റർവെൽ ട്രെയിനിങ്. ഇനി നമുക്ക് ഈ ഇൻ്റർവെൽ ട്രെയിനിങ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുകൂടി നോക്കാം. നമ്മൾ സാധാരണഗതിയിൽ ബ്രിസ്ക് വാക്കിംഗ് ചെയ്യാറുണ്ട്. കൂടുതൽ ആൾക്കാരും ആ വ്യായാമമാണ് ചെയ്യുന്നത്. അപ്പം ബ്രിസ്ക് വാക്കിംഗ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഹൈ ഇൻറ്റൻസിറ്റി ഉള്ള വ്യായാമം, അതായത് ചെറിയ രീതിയിലുള്ള ഓട്ടം കൂടി അതിനിടയ്ക്ക് നടത്തുന്നു. അപ്പോൾ അത് നമുക്ക് അല്പം കൂടി വിശദമായിട്ട് മനസ്സിലാക്കാം. അതായത് മുപ്പത് സെക്കൻഡ് മുതൽ ഒരു മിനിറ്റ് വരെ ഹൈ ഇൻറ്റൻസിറ്റി ഉള്ള Exercise നമ്മൾ സാധാരണ ലോ ഇൻറ്റൻസിറ്റി വ്യായാമം ചെയ്യുന്നതിനിടയ്ക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നു. അതായത് ലോ ഇൻറ്റൻസിറ്റി exercise നമ്മൾ ചെയ്യുന്നു, അതിൻ്റെ കൂടെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മുപ്പത് സെക്കൻഡ് മുതൽ ഒരു മിനിറ്റ് വരെ ഹൈ ഇൻറ്റൻസിറ്റി വ്യായാമം ചെയ്യുന്നു. തിരിച്ച് വീണ്ടും പിന്നെ നമ്മൾ ലോ ഇൻറ്റൻസിറ്റി exercise ചെയ്യുന്നു. അല്പം കൂടി വിശദമായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ വ്യായാമത്തിൻ്റെ ആദ്യത്തെ ഒരു മിനിറ്റ് നമ്മൾ ലോ ഇൻറ്റൻസിറ്റി വ്യായാമം ചെയ്യുന്നു. രണ്ടാമത്തെ മിനിറ്റ് നമ്മൾ മോഡറേറ്റ് ഇൻറ്റൻസിറ്റി വ്യായാമം ചെയ്യുന്നു. മൂന്നാമത്തെ മിനിറ്റ് നമ്മൾ ഹൈ ഇൻറ്റൻസിറ്റി അല്ലെ സ്ട്രെനുവസ് exercise ചെയ്യുന്നു. വീണ്ടും നാലാമത്തെ മിനിറ്റ് നമ്മൾ ലോ ഇൻറ്റൻസിറ്റി exercise ചെയ്യുന്നു. ഇതാണ് അതിൻ്റെ ശരിയായ രൂപം. ഇനി നമുക്ക് ഈ ഇൻ്റർവെൽ ട്രെയിനിങ് മറ്റ് രീതിയിലും ചെയ്യാം. നമ്മൾ റെസിസ്റ്റൻസ് exercise ചെയ്യുന്നവർ നമ്മുടെ ഇടയിൽ ധാരാളമുണ്ട്. ഈ റെസിസ്റ്റൻസ് exercise ചെയ്യുമ്പോൾ ഒരു മസിൽ ഗ്രൂപ്പിനെ കൊണ്ട് നമ്മൾ വ്യായാമം ചെയ്ത് കഴിഞ്ഞ് അടുത്തതായിട്ട് നമ്മൾ മറ്റേ ഗ്രൂപ്പിനെ കൊണ്ട് ചെയ്യിക്കുക. അതായത് ഒരു പ്രാവശ്യം ഫ്ലെക്സർ ഗ്രൂപ്പ് ഓഫ് മസിൽസാണ് നമ്മൾ വ്യായാമം കൊടുത്തതെങ്കിൽ അടുത്ത പ്രാവശ്യം നമ്മൾ എക്സ്റ്റൻസർ ഗ്രൂപ്പിന് വ്യായാമം കൊടുക്കാം. ഇങ്ങനെ നമുക്ക് ഓൾട്ടർനേറ്റ് ചെയ്ത് എടുക്കുന്നതും ഈ ഇൻ്റർവെൽ ട്രെയിനിങ്ങിൻ്റെ ഒരു ഭാഗമാണ്. പിന്നെ നമുക്ക് അപ്പർ ബോഡിയിലുള്ള പേശികൾക്കും ലോവർ ബോഡിയിലുള്ള പേശികൾക്കും വ്യായാമം അത്യാവശ്യമാണ്. അപ്പോൾ ലോവർ ബോഡിയിലുള്ള പേശികൾക്ക് കൊടുക്കുന്ന വ്യായാമത്തോടൊപ്പം അപ്പർ ബോഡിയിലുള്ള പേശികൾക്ക് വ്യായാമം കൊടുക്കുന്നതോടുകൂടി ഓൾട്ടർനേറ്റ് ചെയ്ത് നമുക്ക് ചെയ്യാം. ഉദാഹരണമായിട്ട് നമ്മൾ ലോവർ ബോഡി എക്സർസൈസാണ് സ്ക്വാറ്റിംഗ്. അത് ചെയ്യുന്നതിൻ്റെ കൂടെ അല്ലെങ്കിൽ ഒരു അഞ്ചോ ആറോ പ്രാവശ്യം സ്ക്വാറ്റിംഗ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അപ്പർ ബോഡിയിലുള്ള പേശികൾക്ക് കൊടുക്കുന്നു. അതായത് നമ്മൾ പുഷപ്പ്, അത് അപ്പർ ബോഡി എക്സർസൈസാണ്. അപ്പോൾ ഇത് രണ്ടും ഓൾട്ടർനേറ്റ് ചെയ്യുന്നതും നമുക്ക് ഇൻ്റർവെൽ ട്രെയിനിങ് ആയിട്ട് പരിഗണിക്കാം. അപ്പോൾ ഈ ഇൻ്റർവെൽ ട്രെയിനിങ് നമുക്ക് പല രീതിയിൽ ചെയ്യാം. പക്ഷേ ഏറ്റവും പ്രധാനം നമ്മൾ ഈ ബ്രിസ്ക് വാക്കിങ്ങിൻ്റെ ഇടയ്ക്ക് നമ്മൾ മുപ്പത് സെക്കൻഡ് മുതൽ ഒരു മിനിറ്റ് വരെ നമ്മൾ അതിനിടയ്ക്ക് ഓടുന്നതോട് ഉൾപ്പെടുത്തുന്നതാണ് ഏറ്റവും ലളിതമായിട്ടുള്ള ഇൻ്റർവെൽ ട്രെയിനിങ്. കൂടുതൽ ആൾക്കാരും നിങ്ങൾക്കറിയാം ഇന്ന് ബ്രിസ്ക് വാക്കിംഗ് ആണ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് പ്രായമുള്ളവരുമൊക്കെ. അപ്പോൾ അവർക്കൊക്കെ ഇത് ഈ വ്യായാമം ചെയ്യുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കും.
ഏറ്റവും കൂടുതൽ പ്രയോജനം അവർക്ക് ലഭിക്കുന്നത് ഒന്ന് ഞാൻ പറഞ്ഞു, സമയമില്ലാത്തവർക്ക് സമയം ലാഭിക്കാം. രണ്ടാമത് അമിതവണ്ണമുള്ളവർക്ക് വണ്ണം കുറയ്ക്കാം. മൂന്നാമതായിട്ട് ഹാർട്ടിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഇത് വളരെയധികം സഹായിക്കും. കാരണം നമ്മൾ ലോ ഇൻറ്റൻസിറ്റി ചെയ്ത് കഴിഞ്ഞാൽ ഹൈ ഇൻറ്റൻസിറ്റി ചെയ്യുമ്പോൾ ഹാർട്ട് കൂടുതലായിട്ട് പ്രവർത്തിക്കും. പക്ഷേ നമ്മൾ സ്ട്രെന്യുവസ് exercise കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ അത് ഹാർട്ടിന് കൂടുതൽ ഉം, പ്രശ്നമുണ്ടാക്കുവാൻ കാരണമാകും. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഉദിക്കുന്നില്ല. കാരണം അല്പദൂരം മാത്രമേ, ഒരു ഏതാനും സെക്കൻഡ് നേരത്തേന് മാത്രമേ നമ്മൾ ഹൈ ഇൻറ്റൻസിറ്റി exercise ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഹാർട്ട് ബീറ്റ് നമ്മളുടെ കൂടുന്നു. വീണ്ടും നമ്മൾ ലോ ഇൻറ്റൻസിറ്റി വരുമ്പോൾ നമ്മുടെ ഹാർട്ട് റേറ്റ് കുറയുന്നു. അപ്പോൾ ഹാർട്ടിന് മിതമായ രീതിയിലേ ഒരു ഹൈ ഇൻറ്റൻസിറ്റി exercise കിട്ടുന്നുള്ളൂ. അപ്പോൾ അത് കാർഡിയാക് ഹെൽത്ത് കൂട്ടാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ മസിലിനെ ബലപ്പെടുത്തുവാനും ഇത് വളരെയധികം സഹായിക്കും. ആ, അതുപോലെ തന്നെ നമ്മുടെ വ്യായാമത്തിൻ്റെ പ്രയോജനങ്ങൾ നമുക്ക് കൂടുതലായിട്ട് ലഭിക്കുവാനും ഇത് വളരെയധികം സഹായിക്കും. അപ്പോൾ ഈ ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ എന്താണ്, അത് ആർക്കൊക്കെയാണ് അതിൻ്റെ കൂടുതൽ പ്രയോജനം കിട്ടുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയൊക്കെ ഒരു ചെറിയ അറിവ് നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് വളരെയധികം പ്രയോജനപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.